നമ്മൾ പെട്ടെന്നൊരു വെള്ളച്ചാട്ടം കണ്ടു. ഓക്കെ, നമ്മൾ അറിയണില്ല, നമ്മൾ അറിയാത്തൊരു വഴി കൂടെ പോകുമ്പോൾ ഒരു വെള്ളച്ചാട്ടം കാണുമ്പോൾ നമ്മൾ ആ ഒരു നോക്കണതും നമ്മൾ മനസ്സിലത് കാണുമ്പോൾ എന്താവും, നമുക്ക് നല്ല രൂപത്തിൽ നമുക്ക് അതിന്റെ ഒരു ഇത് കിട്ടും ഇല്ലേ? കിട്ടുവോ? കിട്ടും. നേരെ മറിച്ച് ഞാനിങ്ങനെ പോകുമ്പോൾ പറയാം, അവിടെ നമ്മളിങ്ങനെ പോകുമ്പോൾ അവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട്, നമുക്ക് അങ്ങോട്ട് നോക്കിയിരിക്കണം, നല്ല രസമുള്ളതാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ ഫസ്റ്റത്തെ ആ പെട്ടെന്ന് പറയാതെ കിട്ടുന്ന എക്സ്പ്രഷൻ കിട്ടുവോ? കിട്ടുവോടാ? കിട്ടൂല. അപ്പൊ അതേപോലെയാണ് നമുക്ക് ഈ റോട്ടിൽ കൂടെ ഓടിച്ചു പോകുമ്പോൾ ആ വളവ് കാണണം, ആ ബൈക്ക് കാണണം. ഇപ്പൊ നമ്മൾ മുന്നോട്ട് നോക്കിയിട്ട് നമ്മളൊക്കെ അവിടെ ഒരു അങ്ങാടിയുണ്ട്. അപ്പൊ നമ്മൾ അതൊക്കെ കണക്കാക്കിയിട്ട് നമുക്ക് എങ്ങനെയാ പോകാൻ പറ്റുന്നത് ആ കഴിവിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെ നോക്കി നോക്കി പോകുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമ്മൾ എന്ത് ചെയ്യുവാണോ, നേരെ മറിച്ച് നേരെ ഒന്നും മൈൻഡ് ചെയ്യാതെ നേരെ പോവുകയാണെങ്കിൽ ചെയ്യണ കാര്യത്തിനൊക്കെ നമുക്ക് എന്തായിരിക്കും, മിന്നലടിക്കണ പോലെ ആയിരിക്കും. ഓക്കെ, ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടോ? ഇപ്പൊ നിനക്ക് കഴിവുള്ളതുകൊണ്ടാണ് നീ ഇപ്പൊ ഏത് ഗിയറിൽ വന്നത്? തേർഡ് ഗിയർ വന്നത്. പക്ഷെ അത്ര തേർഡ് ഗിയറിൽ നിനക്ക് അവിടെ വരേണ്ടതുണ്ടായിരുന്നോ? ഇല്ല. അതാ ഞാൻ പറഞ്ഞു വന്നത്. അപ്പൊ നമ്മൾ ഇച്ചിരിയും കൂടെ മുന്നിൽ എന്ത് ചെയ്യണം, അവിടെ വളവുണ്ട്, എനിക്ക് ഇച്ചിരിയും കൂടെ വൃത്തിക്ക് ചെയ്യണമെങ്കിൽ അവിടെ ഏത് ഗിയറിലായിരിക്കും ഞാൻ വരുന്നതാണ് നിനക്ക് നല്ലത്? സെക്കൻഡിൽ. അങ്ങനെ നീ എന്ത് ചെയ്യണം, മുന്നോട്ട് നോക്കിയിട്ട് അവസ്ഥയ്ക്ക് അനുസരിച്ച് എന്ത് ചെയ്യുക, വണ്ടി ഓടിച്ച് എന്ത് ചെയ്യുക, പോവുക. അപ്പൊ എങ്ങനെ ഉണ്ടാവും, സെറ്റാവും കേട്ടോ. അല്ലാതെ പെട്ടെന്ന് പെട്ടെന്ന് വണ്ടികളും കാര്യങ്ങളും വരുമ്പോൾ നമ്മളെന്താവും, ചിലപ്പം കിളി പോവും. അപ്പൊ അത് കിളി പോകാതിരിക്കണേ നമ്മൾ എന്ത് ചെയ്യണം, മുന്നോട്ട് കാഴ്ച വേണം. ഇപ്പൊ ഈ വളവ് വളയ്ക്കണ അവിടെ മനസ്സിൽ വേണം, അവിടെ നിന്ന് ഇങ്ങോട്ട് ടിപ്പർ വരുന്നുണ്ട്, അപ്പൊ നമ്മുടെ വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് എങ്ങോട്ട് പോകൂല, റൈറ്റിലോട്ട് പോകൂല. അങ്ങനെ അങ്ങനെ നോക്കി നോക്കി എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. പഠിച്ചു വരുന്നവർക്ക് വേണ്ടിയിട്ടാട്ടോ. Okay, bye.